മലയാളികൾ എപ്പോഴും ഏറ്റെടുക്കുന്ന ഒരു താരം തന്നെയാണ് നടി lintu rony. ലിന്റുവിൻ്റെ വാർത്തകൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാറുണ്ട്. കാനഡയിലും യു കെയിലും എത്തിയതിനു ശേഷമാണ് കൂടുതലും ലിന്റു സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറിയത്. അതിനുശേഷം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറാറുണ്ടായിരുന്നു ലിന്റുവിൻ്റെ വാർത്ത. ഇപ്പോഴിതാ കുഞ്ഞുവിനെയും കൊണ്ട് ഇപ്പോൾ യു കെയിൽ നിന്ന് ഇറങ്ങുകയാണ് ലിന്റു എന്നാണ് അറിയിക്കുന്നത്. ലിന്റുവിന് വളരെയധികം വിഷമമുണ്ടെന്നും ലിന്റു അറിയിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ലിന്റു ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകർക്ക് അത് വളരെയധികം വിഷമമുള്ളൊരു കാര്യമാക്കി തന്നെ പറയുന്നുണ്ട്. ലിന്റുവിനെ സംബന്ധിച്ച് അവിടെ നിന്ന് ഇറങ്ങുക എന്നത് വളരെയധികം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്രമേൽ പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം വിഷമമുള്ളൊരു കാര്യമാണ്. തനിക്ക് എല്ലാം തന്നത് ഈ നഗരമാണ്. ഇന്ന് ജീവിതത്തിൽ ഞാൻ നേടിയതെല്ലാം തന്നെ എനിക്ക് സ്വന്തമാക്കാൻ സഹായിച്ചതും സാധിച്ചതൊക്കെ തന്നെയും ഈ ഒരു വേദി കാരണമാണ്. യു കെ ആണ് എനിക്കെല്ലാം തന്നതെന്ന് എനിക്കറിയാം. എന്നാലും വിട പറയുക എന്നത് വളരെയധികം വിഷമകാര്യവും അനിവാര്യ കാര്യമാണെന്ന് പറയുന്നു. ആദ്യം ലിന്റുവും മകനും കൂടിയായിരിക്കും പോവുക എന്നാണ് പറയുന്നത്. ഇവർ എങ്ങോട്ടാണ് പോകുന്നതെന്നാണ് പിന്നീട് പ്രേക്ഷകർ അന്വേഷിച്ചത്. ഇത്രയും നല്ലൊരു നഗരത്തിൽ താമസിച്ചുകൊണ്ട് നാട്ടിലേക്ക് വരികയാണോ എന്ന് ചോദിക്കുന്നു. അത്രയും നല്ലൊരു ചുറ്റുപാടിൽ ജീവിക്കുകയല്ലേ, മകനുൾപ്പെടെ നല്ല വിദ്യാഭ്യാസം നൽകാൻ പറ്റുന്ന സ്ഥലമല്ലേ, പിന്നെ എങ്ങോട്ടാണ് ഈ പോകുന്നതെന്ന് ചോദിക്കുന്നു. നേരത്തെ ലിന്റു ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലിന്റുവിന് കുടുംബസമേതം അല്ലെങ്കിൽ നേരത്തെ തന്നെ ദുബായിൽ താമസിക്കാനായിരുന്നു ഇഷ്ടമല്ല. ആ ഇഷ്ടത്തെക്കുറിച്ച് ലിന്റു തുറന്നു പറയുന്ന വാക്കുകൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കൂടുതൽ വാർത്തകളാണ് പ്രേക്ഷകർ സജീവമായി ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് ആദ്യം വൈറലാകുന്നത്. ലിന്റു ഇനിയിപ്പോൾ യു കെ വിട്ട് ദുബായിലേക്ക് പോകുമ്പോൾ ദുബായ് വ്ലോഗുകൾ കാണാമെന്നാണ് പ്രേക്ഷകർ അഭിപ്രായം പറയുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ലിന്റുവിൻ്റെ സ്നേഹം തന്നെയാണ് ആ മനസ്സിലാക്കുന്നതെന്ന് പറയുന്നു. ലിന്റുവിന് കുഞ്ഞിനെ എത്രമാത്രം ഇഷ്ടമാണെന്ന് ഇതിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. ലിന്റുവിന് കുഞ്ഞ് എത്രമാത്രം വേണ്ടപ്പെട്ടതാണെന്നും ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നു. പ്രേക്ഷകരോടുള്ള സ്നേഹം തന്നെയാണ് ഇതിലൂടെ കാണിക്കുന്നത്. ലിന്റു അത്രമാത്രം പ്രേക്ഷകരുമായി അടുത്ത് നിൽക്കുന്നൊരു താരമാണ്. എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും അത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും. എന്തൊക്കെ വാർത്തകളുണ്ടെങ്കിലും അത് പ്രേക്ഷകരുമായി ഏറ്റെടുക്കും. സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ തന്നെ വൈറലാകും. എല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ വൈറലാകാറുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ലിന്റുവിന് യു കെ വിട്ടേ പറ്റുള്ളൂ, ദുബായിലേക്ക് പോയേ മതിയാകൂ. അതിൻ്റെ വാർത്തകളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെയുള്ള ആഗ്രഹമാണ് ദുബായിൽ ഇപ്പോൾ പോകണമെന്നുള്ളത്. അങ്ങനെയുള്ള ആഗ്രഹം സാധിച്ചെടുത്തിരിക്കുകയാണ് ലിന്റു ഇപ്പോൾ. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെയാണ് ഇത് ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകരുടെ വാർത്തകൾ തന്നെയാണ് കൂടുതലും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് എത്തുന്നത്. ലിന്റു എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ച് എല്ലാവരും എത്തുന്നു. യു കെയിൽ നിരവധി മലയാളികളുണ്ട്. യു കെയിൽ തന്നെ ലിന്റുവിന് നിരവധി ഫാൻസ് ഉണ്ട്. അവർ തന്നെയാണ് ഈ ചോദ്യം ചോദിക്കുന്നതെന്ന് പറയണം. പ്രേക്ഷകരോടുള്ള സ്നേഹം തന്നെയാണ് ചോദിക്കുന്നത്. പ്രേക്ഷകർക്ക് അത്രമാത്രം ലിന്റുവിനോട് സ്നേഹമാണ്. എന്തിനാണ് ലിന്റു ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് പറയുന്നു. ദുബായിലൊക്കെ എന്തിനാണ് പോകുന്നത്, ഞങ്ങളുടെ ഒപ്പം ഇരുന്നാൽ പോരെ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. പ്രേക്ഷകരുടെ സ്നേഹവും അതുപോലെ തന്നെയാണ് പങ്കുവെക്കുന്നത്. പ്രേക്ഷകരുടെ വാക്കുകളും ഇതുപോലെ തന്നെയാണ് ഏറ്റെടുക്കുന്നതും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതുമെല്ലാം.
ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് നിലവിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.